ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് മയോണൈസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ കൂടെയോ അതല്ലാന്നുണ്ടെങ്കിൽ ഷവർമയുടെ കൂടെയോ അതുപോലെ തന്നെ എഗ് റോളിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ മയോണൈസ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. അത് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്കിത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടുപിടിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് 2 മുട്ടയാണ് വേണ്ടത്. അപ്പോൾ അത് 2 മുട്ട ഞാനിവിടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മിക്സീൻ്റെ ജാറിലേക്ക് എടുക്കുക. മിക്സിയുടെ ജാറെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പം ഞാനിവിടെ ചെറുതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിൽ കൂടുതൽ മുട്ട ഇടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു വലിയ സൈസുള്ള, അതായത് മീഡിയം സൈസിലുള്ളൊരു മിക്സീൻ്റെ ജാറ് നമുക്ക് ആവശ്യമുണ്ട്. കാരണം അത് അടിച്ചെടുക്കുമ്പോൾ കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3 അല്ലി ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലുതാണെന്നൊക്കെ ഉണ്ടെങ്കിൽ 2 എണ്ണം മതി. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകിൻ്റെ പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ മാത്രമേ ഇഷ്ടമുള്ളൂ എന്നുണ്ടെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ചെറുതായിട്ടൊരു എരിവുണ്ടാവും. അപ്പോൾ അതും രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് വളരെ കുറവ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂണിൽ താഴെ മതി 2 കോഴിമുട്ടയ്ക്ക്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര അതേ ഒരു അര ടീസ്പൂണിൽ താഴെയായിട്ട് മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മധുരം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യമുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ലൂസായിട്ടുള്ളൊരു രീതിയിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മുട്ടയൊക്കെ ഒന്ന് മിക്സ് ആയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മയോണൈസിൻ്റെ രീതിയിലേക്ക് ആവണമെന്നുണ്ടെങ്കിൽ നമ്മളിനിയും ഓയിൽ ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് അടിച്ചെടുക്കരുത്. ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതായത് 2 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണോ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരക്കപ്പ് അളവിൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു രീതിയിൽ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഏറ്റവും കുറവ് ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഓയിൽ എടുത്തിട്ടുള്ളത്. ശരിക്കും 2 മുട്ടയിലേക്ക് 1 കപ്പ് ഓയിൽ എടുക്കുക. പക്ഷേ അത്രയും ഓയിലൊന്നും നമുക്ക് വേണ്ട, ഈ ഒരു രീതിയിൽ മതി. നമുക്കിപ്പോൾ ഒരിത്തിരി നല്ല തിക്കായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഈ ഒരു ടേസ്റ്റിൽ തന്നെയുള്ളൊരു മയോണൈസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ എങ്കിലും മുട്ട ചേർത്തിട്ടുള്ളത് കൊണ്ട് നമ്മളന്ന് അന്നാമത്തേക്ക് ആവശ്യമുള്ളത് അന്നാന്ന് തന്നെ അടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് മയോണൈസ് ഉണ്ടാക്കാനുള്ള പണി എന്ന് പറയുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് യൂസ് ചെയ്യണത് നല്ലതല്ല എന്നുണ്ടെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഇത് ഉണ്ടാക്കണ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് നല്ലതായിരിക്കും. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്തും കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.